ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി ജില്ലയുടെ ജന്മദിനത്തിൽ ഒരു ലക്ഷം ഇമെയിൽ അയക്കുമെന്ന് സി പി I M Idukki ജില്ലാ കമ്മിറ്റി. ജില്ലയുടെ അൻപത്തിരണ്ടാമത് ജന്മദിനമായ റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർക്ക് ഒരു ലക്ഷം ഇമെയിൽ സന്ദേശം അയക്കുമെന്നും ജനകീയ സമ്മർദ്ദം വിവിധ തലങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവരുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
കേരള നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടണമെന്നാവശ്യപ്പെട്ടാണ് ജില്ലയിൽ നിന്ന് ഒരു ലക്ഷം ഇമെയിൽ അയക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ് ഇടുക്കി ജില്ല രൂപീകൃതമായത്. ജില്ല രൂപീകരിക്കുന്നതിനും പന്ത്രണ്ട് വർഷം മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കൊണ്ടുവന്ന ഭൂനിയമമാണ് ഇടുക്കിയുടെ സ്വതന്ത്രമായ ജനജീവിതത്തിന് തടസ്സമായത്. പതിറ്റാണ്ടുകളായി കൈവശമുള്ള ഭൂമിയിൽ വാണിജ്യ സ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ കഴിയാത്ത സാഹചര്യത്തെ മറികടക്കാനാണ് സർക്കാർ സമഗ്ര ഭൂനിയമ ഭേദഗതി കൊണ്ടുവന്നത്. എന്നാൽ നിയമസഭ പാസാക്കി നാലു മാസം കഴിയുമ്പോഴും ബില്ലിൽ ഗവർണർ ഒപ്പിട്ടിട്ടില്ല. ഗവർണറുടെ നിലപാട് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് സി പി ഐ എം Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഇടുക്കിയിലെ ജനങ്ങൾ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ ആറര പതിറ്റാണ്ട് കാലം ആഗ്രഹിച്ചിരുന്ന ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി കേരള സംസ്ഥാന നിയമസഭ ഏകണ്ഠമായി പാസ്സാക്കിയ ഭൂവിനിയോഗ ചട്ട നിയമം. നിയമസഭ ഏകണ്ഠമായി അംഗീകരിച്ച ആ ബില്ലൊപ്പിടാതെ അങ്ങേയറ്റം രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് ആ ബില്ല് ഒപ്പിടാതിരിക്കുന്ന ഗവർണർ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
എൽ ഡി എഫ് നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ഒമ്പതിന് ഗവർണറുടെ വസതിയായ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അന്നേ ദിവസം ഇടുക്കി ജില്ലയിൽ ഹർത്താലും നടത്തി. ബില്ലിൽ ഒപ്പിടാൻ തയ്യാറാകാത്ത ഗവർണറെ ജനവികാരം അറിയിക്കാൻ ജനുവരി ഇരുപത്തിയാറിന് ഒരു ലക്ഷം പേർ ഇമെയിലുകൾ അയക്കും. kairali news, Idukki.